അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് വാഹനമിടിച്ചു കയറി തകർന്ന അംഗൻവാടി കെട്ടിടം സമീപവാസികൾക്ക് ഭീഷണിയായി നിലകൊള്ളുന്നു. നെന്മേനി പഞ്ചായത്തിലെ നമ്പ്യാർകുന്ന് അംഗൻവാടി കെട്ടിടമാണ് ഏതു നിമിഷവും നിലം പൊത്താറായ നിലയിലുള്ളത്. പഞ്ചായത്ത് കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം.
നെന്മേനി ഗ്രാമപഞ്ചായത്തിലെ നമ്പ്യാർകുന്ന് അംഗൻവാടി പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വാഹനം ഇടിച്ചുകയറി തകർന്ന കെട്ടിടം ഇപ്പോൾ സമീപവാസികൾക്ക് ഭീഷണിയായി മാറുകയാണ്. വർഷങ്ങളോളം വെയിലും മഴയുമേറ്റ് ദ്രവിച്ച കെട്ടിടം ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. സമീപവാസിയായ ദാക്ഷായണി സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. ഇപ്പോൾ ഇവർ വീടിന് പുറത്തിറങ്ങണമെങ്കിൽ ഇടിഞ്ഞു വീഴാറായ ഈ കെട്ടിടത്തിന് ചുവട്ടിലൂടെ വേണം പോകാൻ.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ അംഗൻവാടി ഒരു വാഹനം വന്നിടിച്ചിട്ട് പൊളിഞ്ഞു വീണുപോയതാണ്. പല പ്രാവശ്യം അപേക്ഷ കൊടുത്തിട്ടും ഈ അധികാരികൾക്ക് ഇതിന്റെ ഇതിന് കണ്ണു തുറക്കുന്നില്ല. എന്റെ ജീവന് തന്നെ ഈ കെട്ടിടം ഭീഷണിയാണ്. അതിനാൽ എത്രയും വേഗം ഇത് പൊളിച്ചു മാറ്റി തരുവാൻ സവിനയം അപേക്ഷിച്ചുകൊള്ളുന്നു.
കെട്ടിടം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ സ്വന്തം നിലയിൽ കെട്ടിടം പൊളിച്ചു നീക്കാൻ അനുമതി തേടിയെങ്കിലും പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്നും ദാക്ഷായണി പറയുന്നു. മേൽക്കൂരയും ഭിത്തിയും തകർന്നു വീഴുന്ന കെട്ടിടത്തിന് സമീപം ഭീതിയോടെയാണ് കഴിയുന്നത്. കെട്ടിടം പൊളിച്ചു നീക്കുകയോ പുതുക്കി പണിയുകയോ ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Bathery.